ഹായ്, ഹലോ, നമസ്കാരം. Spices of my Life ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു നോമ്പ് തുറ സ്നാക്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. എന്തായാലും ഈ നോമ്പിന് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണ്. എന്നും ചിക്കൻ ഒന്നും ഉണ്ടാവില്ലല്ലോ നമുക്ക് സ്നാക്സ് ഉണ്ടാക്കാൻ. അപ്പോൾ ഇടയ്ക്കൊരു വെറൈറ്റിക്ക് മുട്ട വെച്ചിട്ടുള്ള സ്നാക്സും ഉണ്ടാക്കാമല്ലോ. മുട്ട ഇഷ്ടപ്പെടുന്നവർക്കും ഇടയ്ക്കൊരു വെറൈറ്റിക്ക് വേണ്ടി നമുക്ക് ഈ സ്നാക്സ് എന്തായാലും ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാ സാധനങ്ങളും ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. 2 മീഡിയം സൈസിലുള്ള സവാള ചെറുതായിട്ട് അരിഞ്ഞത്, 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, ഒരു പച്ചമുളക്, അതിൻ്റെ കുരു കളഞ്ഞിട്ടുണ്ട് കേട്ടോ, മക്കൾക്ക് കഴിക്കാനുള്ളതുകൊണ്ടാണ് ഞാനങ്ങനെ ചെയ്തത്. ചെറുതായിട്ട് അരിയുക. അതുപോലെ തന്നെ കറിവേപ്പിലയും ചെറുതായിട്ട് അരിഞ്ഞു കൊടുക്കുക. ഇനി ഒരു പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ സവാളയും ഈ അരിഞ്ഞു വെച്ച സംഭവങ്ങളൊക്കെ ഇട്ട് കുറച്ച് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഒന്ന് ഉള്ളി വഴണ്ടി വരുമ്പോൾ നമ്മുടെ മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ ചിക്കൻ മസാല. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിൻ്റെ പച്ചക്കുത്തൽ മണം പോകുമ്പോൾ 1 ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലോട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ച പുഴുങ്ങിയ 2 മുട്ടയാണ് ചേർക്കുന്നത്. അത് ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് നന്നായിട്ട് ഉള്ളിയായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അവസാനം മല്ലിയില ഇടാൻ മറക്കരുത്. ഏതൊരു ഡിഷിനും, അത് ഏതൊരു ഡിഷും അല്ല, ഇതുപോലത്തെ സ്നാക്സൊക്കെ ഉണ്ടാക്കുമ്പോൾ മല്ലിയില ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഫ്ലേവറാണ് കേട്ടോ. ഇനി അപ്പോൾ ഫില്ലിങ്സ് റെഡിയായി. ഇനി നമുക്ക് ഒരു ബ്രെഡ് എടുത്തിട്ട് ഒന്ന് പതുക്കെ പരത്തി കൊടുക്കാം. ഇനി ഒരു ഡപ്പയോ അല്ലെങ്കിൽ ഒരു പാത്രമോ എന്തായാലും മതി. അതെടുത്തിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ബ്രെഡിൻ്റെ മുകളിൽ വെച്ചിട്ട് ഷാർപ്പ് എഡ്ജുള്ള ഡപ്പയാണെങ്കിൽ പെട്ടെന്ന് കട്ട് ചെയ്ത് പോരും. എന്നിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അത് ആ റൗണ്ട് ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. ബാക്കി പോർഷൻ കളയണ്ട, അത് നമുക്ക് ബ്രെഡ് ക്രംസിന് വേണം. അതും ഒന്ന് പൊടിച്ചെടുത്തിട്ട് മാറ്റി വെക്കാം. ഇനി വേണ്ടത് 1 ടേബിൾ സ്പൂണ് മൈദ, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ലൂസായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അതും അവിടെ മാറ്റി വയ്ക്കുക. ഇനി ഒരു മുട്ട എടുത്ത് അതിലോട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യുക. എന്നിട്ട് അതും മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കുക്കിംഗ് തുടങ്ങാം കേട്ടോ. ഇപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഓരോ ബ്രെഡിൻ്റെ കട്ട് ചെയ്തത് ഓരോന്നെടുത്തിട്ട് നമ്മുടെ മൈദയുടെ മിക്സ് ഉണ്ടല്ലോ, അത് ചുറ്റിലും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ മുട്ടയുടെ മിക്സ്, നമ്മൾ ഉണ്ടാക്കി വെച്ച മിക്സ് അതിലോട്ട് വെക്കാം. ഇനി മറ്റൊരു പീസ് എടുത്തിട്ട് അതിൻ്റെ മുകളിൽ വെച്ച് പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അതവിടെ ഒട്ടിക്കോളും. അതിനാട്ടോ നമ്മൾ മൈദ മിക്സ് ചേർക്കുന്നത്. ഇതൊക്കെ ചെയ്യുമ്പോൾ നല്ല ബ്രെഡ് എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. എന്നാലുള്ള നമ്മൾ വിചാരിച്ച ഷേപ്പിലൊക്കെ ഇത് കട്ട് ചെയ്ത് പോരുള്ളൂ. ഇനി പിന്നെ വേറെ ഒന്നുമില്ല, എഗ് ബാറ്ററിൽ മുക്കുക, ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക, ചൂടുള്ള എണ്ണയിൽ വറുത്ത് കോരിയെടുക്കാം. നല്ല ചൂടോടെ കൂടി കഴിക്കുക കേട്ടോ. ഈ മുട്ടയുടെ മിക്സിൽ കുറച്ച് പാലും കൂടെ ചേർക്കണേ. എനിക്കത് വീഡിയോ റെക്കോർഡായിട്ടില്ല. ഇനിയിപ്പോൾ പാലില്ലെങ്കിൽ പകരം വെള്ളം ചേർത്താലും മതി. കുറച്ച്, അതായത് ഇപ്പോൾ അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഒരു മുട്ട എടുക്കേണ്ടോടത്ത് 2 മുട്ട എടുക്കേണ്ടി വരും. പാലാണെങ്കിൽ നമുക്ക് ഒരു മുട്ടയിൽ കാര്യങ്ങളൊക്കെ കഴിയും കേട്ടോ. കുറച്ച് ലൂസായിട്ടിരുന്നോട്ടെ. അപ്പോൾ ഈ ഇതിന് എല്ലാവരും ഈ സ്നാക്സ് ഉണ്ടാക്കി നോക്കാൻ മറക്കരുത്. മക്കൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്കത് ഓരോന്നും വറുത്ത് കോരിയെടുക്കാം. നല്ല അടിപൊളി സ്നാക്സാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.